Hello everyone, welcome to my tarot universe. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാത്തിരുന്ന ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ റെഡിയാണ്. നിങ്ങളൊരു വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ, എന്തായാലും ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ റെഡിയാണെന്നാണ് അതിൻ്റെ റീഡിംഗാണ് ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഹെൽത്തി ആയിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന നമ്മളുടെ ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് 8 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പം നമ്മുടെ റീഡിങ് എന്തായിരുന്നു? നിങ്ങൾ കാത്തിരുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ തയ്യാറാണ്. അതാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ശരിക്കും യാദൃശ്ചികമാണ് എങ്കിൽ അത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. കാരണം യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനം ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുന്നത്. ഇത് യൂണിവേഴ്സിൻ്റെ ഒരു സൈനാണ്. ഇന്ന് രാത്രി മുതൽ നിങ്ങളുടെ ലൈഫിൽ എല്ലാം മാറി മറിയാൻ പോവുകയാണ്. നല്ലൊരു ചേഞ്ച് ഉണ്ടാവാൻ പോവുകയാണ് നിങ്ങളുടെ ലൈഫിലേക്ക്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുള്ളതിനേക്കാളും 100% ബെറ്റർ ആകാൻ പോവുകയാണ് ഇനി അങ്ങോട്ട്. ഇന്ന് മുതൽ നിങ്ങളുടെ ലൈഫ്, ഈ വീഡിയോ കാണുന്നത് എന്നാണോ അന്ന് മുതൽ നിങ്ങളുടെ ലൈഫ് 100% ബെറ്റർ ആവാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്കൊരു മെസ്സേജ് ഉണ്ടാവും. അതാരുടെ ആയിരിക്കും? നിങ്ങൾ കാത്തിരുന്ന വ്യക്തിയുടെ മെസ്സേജ് ഉണ്ടാവും. ആ വ്യക്തി നിങ്ങളുമായി റിലേഷൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു ഹിൻറ്റ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഈ എനർജി ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യണം. നിങ്ങൾ ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്ന ഒരു വ്യക്തി ഉടനെ തന്നെ നിങ്ങളെ വിളിക്കാൻ പോകുന്നുണ്ട്. അവർ നിങ്ങളെ എപ്പോഴും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാകാനും നിങ്ങളുടെ ലൈഫിൻ്റെ പാർട്ടാകാനും ആ വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അവർ നിങ്ങളെ എന്തായാലും വിളിക്കും. നിങ്ങളുമായിട്ട് വളരെയധികം ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരുന്നു ആ വ്യക്തി. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവരുടെ കോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കും. അവർക്കത് നിങ്ങളോട് പറയുവാൻ പേടിയാണ്. കാരണം ഇപ്പം നിങ്ങൾ അവരെ തിരിച്ച് സ്നേഹിച്ചില്ലെങ്കിലോ അവരെന്ത് ചെയ്യും? അപ്പം അങ്ങനെയുള്ളൊരു പേടി അവർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടേതൊരു ലോ പ്രൊഫൈലാണ്. അപ്പോൾ അവർ നിങ്ങളോട് പറയുകയാണ് അവർക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ ബാക്ക് നിങ്ങൾ തിരിച്ച് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അവരോട് തോന്നിയില്ലെങ്കിൽ അവർക്കതൊരു വേദന തന്നെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളോടത് ഓപ്പണായി പറയാൻ അവർക്ക് പേടിയുണ്ട്.
അപ്പോൾ എങ്ങനെയെങ്കിലും അത് വളരെ താമസിയാതെ തന്നെ നിങ്ങളോട് പറയാനായിട്ട് ഒരവസരം ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുമിക്കാനൊരവസരമുണ്ടാകും. ആ ഒരു സംഭവത്തോടുകൂടി നിങ്ങൾ ഇതുവരെ സംഭവിക്കാത്ത പോലെ തന്നെ പരസ്പരം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും കഴിയും. നിങ്ങൾക്കിപ്പോൾ നല്ല രീതിയിൽ ആവേശവും പ്രണയവുമെല്ലാം പരസ്പരം അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻസിഡൻറ്റ് ഇനി ഉണ്ടാവും. ആ ഒരു ഇവൻറ്റ് ഉണ്ടാവുന്നതോടുകൂടി നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാനും ഒരുമിക്കാനും ഒക്കെ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ആ വ്യക്തിയാൽ ആത്യന്തികമായി സ്നേഹിക്കപ്പെടുന്നുണ്ട്, അൾട്ടിമേറ്റായിട്ട് സ്നേഹിക്കപ്പെടുന്നുണ്ട്. ഉപേക്ഷിക്കപ്പെടുമോ എന്നുള്ള ഭയം നിങ്ങളുടെ ആ ഫീൽ ഇതോടെ മാറിക്കിട്ടും. കാരണം ആ വ്യക്തി ഇത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ള ആ ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. അപ്പോൾ ഈ ഒരു റിലേഷൻ വളരെ സ്ട്രോങ് ആണെന്ന് ആ വ്യക്തിക്കും അറിയാം. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് റിലേഷൻഷിപ്പാണ്. നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. അതുപോലെ തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെയും എല്ലാവരെയും നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനും ഈ റിലേഷൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ. Thank you friends.